Congratulations dear winners. ഏറ്റവും അവസാനമായി നടന്ന ഡി എച്ച് എസ് nursing പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റുകൾ psc പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ കുറച്ച് ജില്ലകളുടെ റാങ്ക് ലിസ്റ്റുകൾ മാത്രം പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ രണ്ടു ജില്ലകളിൽ നിന്ന് സോഡിയാക്ക് അക്കാഡമിക്ക് ഫസ്റ്റ് റാങ്കുകൾ നേടിയെടുക്കാൻ സാധിച്ചു എന്ന സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പ്രീതാമോൾ പി എസിനും ഒപ്പം കോട്ടയം ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നിഷാമോൾ ജോസിനും സോഡിയാക്ക് അക്കാഡമിയുടെ വക ഒരു വിജയാശംസകൾ നേരുന്നു. ഈ രണ്ടു ജില്ലകളിൽ മാത്രമല്ല സോഡിയാക്ക് അക്കാഡമിക്ക് ഒന്നാം റാങ്കുകൾ കരസ്ഥമാക്കാൻ സാധിച്ചത്. വളരെ കുറച്ച് ജില്ലകളുടെ അല്ലെങ്കിൽ പകുതിയിൽ താഴെ ജില്ലകളുടെ റിസൾട്ടുകൾ മാത്രമാണ് നിലവിൽ psc പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടു ജില്ലകളിൽ ഒന്നാം റാങ്കും മറ്റു ജില്ലകളിൽ രണ്ടും മൂന്നും അല്ലെങ്കിൽ പത്തിൽ താഴെ അനേകം റാങ്കുകളും വാരിക്കൂട്ടാൻ സോഡിയാക്ക് അക്കാഡമിക്ക് സാധിച്ചു. മറ്റ് ജില്ലകൾ പരിശോധിക്കുമ്പോൾ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ലിസ്റ്റ് വന്നപ്പോൾ അതിൽ ഭൂരിഭാഗം ലിസ്റ്റിൽ വന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥികളും സോഡിയാക്ക് അക്കാഡമിയിൽ പഠിച്ച ഉദ്യോഗാർത്ഥികളാണ്. ശേഷം നമുക്ക് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ജില്ല കൊല്ലം ജില്ലയിലെ ലിസ്റ്റ് പരിശോധിച്ചാലും ഇത്തരത്തിൽ കാണാൻ സാധിക്കും. വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ലിസ്റ്റുകളിലും അല്ലെങ്കിൽ ഡി എച്ച് എസ് nursing പരീക്ഷയുടെ നിലവിൽ psc പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ലിസ്റ്റുകളിലും ഉന്നത റാങ്കുകളെല്ലാം കരസ്ഥമാക്കിയിരിക്കുന്നത് സോഡിയാക്ക് അക്കാഡമിയിൽ പഠിച്ച ഉദ്യോഗാർത്ഥികളാണ്. കൃത്യമായ രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാനിലൂടെ മുമ്പോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് സോഡിയാക്ക് അക്കാഡമിക്ക് ഇത്രയും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ സേവനം, ഇന്ന് ലഭിക്കാവുന്നതിൽ ഏറ്റവും മികച്ച സ്റ്റഡി മെറ്റീരിയൽസ്, മറ്റ് പരീക്ഷകൾ, മറ്റ് ആക്ടിവിറ്റീസ് എന്നിവയിലൂടെയാണ് സോഡിയാക്ക് അക്കാഡമി ഉദ്യോഗാർത്ഥികളെ പരീക്ഷ നല്ല രീതിയിൽ എഴുതാൻ പ്രാപ്തരാക്കിയെടുക്കുന്നത്. സോഡിയാക്ക് അക്കാഡമി ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നത് അല്ലെങ്കിൽ കയ്യടി നൽകുന്നത് ഈ ഉദ്യോഗാർത്ഥികൾക്ക് തന്നെയാണ്. കാരണം ആത്മാർത്ഥമായി പരീക്ഷയ്ക്കായി പ്രയത്നിച്ച് വിജയമുറപ്പിച്ച് ഓരോ സമയവും പാഴാക്കാതെ അതിനായി കഠിനാധ്വാനം ചെയ്ത് ഇവർ നേടിയെടുത്ത വിജയം തന്നെയാണ് ഈ റിസൾട്ടുകളെല്ലാം തന്നെ. അതുകൊണ്ട് ഇതിനായി പ്രയത്നിച്ച ഓരോ ഉദ്യോഗാർത്ഥികൾക്കും സോഡിയാക്ക് അക്കാഡമിയുടെ ആശംസകൾ നേരുന്നു. കഴിഞ്ഞുപോയ nursing പാരാമെഡിക്കൽ പരീക്ഷകളുടെ റിസൾട്ടുകൾ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാര്യം കാണാൻ സാധിക്കും. ഉന്നത റാങ്കുകൾ കരസ്ഥമാക്കിയിരുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും പഠിച്ചിരുന്നത് സോഡിയാക്ക് അക്കാഡമിയിലാണ്. nursing പരീക്ഷകളിൽ മാത്രമല്ല, മറ്റ് പാരാമെഡിക്കൽ പരീക്ഷകളിലും psc പരീക്ഷകളൊപ്പം തന്നെ എയിംസ്, ജിപ്മർ പോലുള്ള സെൻട്രൽ ഗവൺമെന്റ് നടത്തുന്ന പരീക്ഷകളിലും ഉന്നത റാങ്കുകളൊക്കെ കരസ്ഥമാക്കിയിരുന്നത് സോഡിയാക്ക് അക്കാഡമിയിൽ പഠിച്ച ഉദ്യോഗാർത്ഥികളാണ്. ഡി എച്ച് എസ് nursing പരീക്ഷയുടെ ബാക്കി ജില്ലകളുടെ റിസൾട്ടുകൾ വരുമ്പോഴും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇത്തരത്തിൽ നൂറുകണക്കിന് റാങ്കുകൾ തീർച്ചയായും വാരിക്കൂട്ടാൻ പോകുന്നത് സോഡിയാക്ക് അക്കാഡമിയിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾ തന്നെയായിരിക്കും. സോഡിയാക്ക് അക്കാഡമിയുടെ മുൻകാലത്തെ റിസൾട്ടുകൾ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ തയ്യാറാക്കിയാൽ അതിന് ലെങ്ത് വളരെ കൂടിപ്പോകും തീർച്ചയാണ്. അതുകൊണ്ടാണ് വളരെ ചെറുതാക്കി ഇട്ടിരിക്കുന്നത്. ഇതിൽ പല ഉദ്യോഗാർത്ഥികളുടെ ഫേസ് ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല, കാരണം അത്ര ചെറുതായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞുപോയ വർഷങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ ഗവൺമെന്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റ് സർവീസിലേക്ക് എത്തിക്കാൻ തീർച്ചയായും സോഡിയാക്ക് അക്കാഡമിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ കൃത്യമായ രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി അത് ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൃത്യമായി അവർക്ക് തയ്യാറാക്കി നൽകി, ആ രീതിയിൽ തന്നെ ക്ലാസ്സുകൾ നൽകി, സ്റ്റഡി മെറ്റീരിയൽ നൽകി, അവർക്ക് പ്രാക്ടീസ് ചെയ്യാനായി ധാരാളം ചോദ്യങ്ങൾ കൊടുത്ത് ഇവരെ പരീക്ഷ എഴുതാൻ നല്ല രീതിയിൽ പ്രാപ്തരാക്കി എടുക്കുകയാണ് സോഡിയാക്ക് അക്കാഡമി ഓരോ പരീക്ഷയിലും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സോഡിയാക്ക് അക്കാഡമിയിൽ പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ഓരോ പരീക്ഷകൾ കടന്നു പോകുമ്പോഴും അതിൽ ഉന്നത റാങ്കിലേക്ക് വീണ്ടും വീണ്ടും എത്താൻ സാധിക്കുന്നത്. ഡി എച്ച് എസ് പരീക്ഷയുടെ പതിനാല് ജില്ലകളുടെ റിസൾട്ടുകൾ പൂർണ്ണമായി വന്നതിന് ശേഷം ഒന്നാം റാങ്കുകൾ കരസ്ഥമാക്കിയ അല്ലെങ്കിൽ ഉയർന്ന റാങ്കുകൾ കരസ്ഥമാക്കിയ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കൺഗ്രാറ്റുലേഷൻസ് അല്ലെങ്കിൽ ആശംസകൾ അറിയിക്കാൻ വേണ്ടി മറ്റൊരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം റാങ്കുകളാണ് സോഡിയാക്ക് അക്കാഡമി ഈ ഒരു ഡി എച്ച് എസ് പരീക്ഷയിൽ നിന്ന് തന്നെ വാരിക്കൂട്ടിയിരിക്കുന്നതെന്ന്. നമുക്കറിയാം, ഈ ഡിസംബർ മാസത്തിൽ D M E nursing officer പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുകയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ വിവിധ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലേക്ക് Nursing officer തസ്തികയിലേക്ക് psc അപേക്ഷ ക്ഷണിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിലെ നേഴ്സുമാർക്ക് ഒരു സുവർണാവസരമാണ്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ Nursing officer ആകാൻ ഇല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ധാരാളം അവസരങ്ങളുണ്ട്. ഒരുപക്ഷെ ചില ഉദ്യോഗാർത്ഥികൾ സ്വന്തമായി പഠിക്കാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ ഒരു റാങ്ക് ഫയൽ വാങ്ങി സ്വന്തമായിട്ടായിരിക്കും പഠിക്കുന്നത്. മറ്റു ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം അവസരങ്ങൾ ഇന്ന് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എന്തുകൊണ്ട് സോഡിയാക്ക് അക്കാഡമി എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. അതിനുള്ള ഉത്തരമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞുപോയ വർഷങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ റിസൾട്ടുകൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിലെല്ലാം തന്നെ ഉന്നത റാങ്കുകൾ കരസ്ഥമാക്കിയ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ സോഡിയാക്ക് അക്കാഡമിയിൽ നിന്നുള്ള ഉള്ളവരാണ് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. D M E nursing officer പരീക്ഷ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോട്ടോയും വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായും സോഡിയാക്ക് അക്കാഡമിയിൽ അഡ്മിഷൻ എടുക്കാം. അതിനായി എല്ലാ കാര്യങ്ങളും സോഡിയാക്ക് അക്കാഡമി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങളുടെ ഫോട്ടോയും വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Nursing പാരാമെഡിക്കൽ മേഖലകളിൽ ഇത്രത്തോളം റിസൾട്ടുകൾ വാരിക്കൂട്ടാൻ സാധിച്ചിരിക്കുന്ന ഏക സ്ഥാപനം സോഡിയാക്ക് അക്കാഡമിയാണെന്ന് ഞങ്ങൾക്ക് ഉറച്ചു പറയാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ തന്നെ ആലോചിച്ച് തീരുമാനമെടുക്കൂ, എന്തുകൊണ്ട് നിങ്ങൾ സോഡിയാക്ക് അക്കാഡമിയിൽ പഠിക്കണമെന്ന്.